എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ലോക്സഭ ഇലക്ഷൻ അടുത്തതോട് കൂടിയിട്ട് നിരവധി ആനുകൂല്യങ്ങളാണ് ഓരോരുത്തരുടെയും വീടുകളിലേക്ക് വരുന്നത്. റേഷൻ ഉൽപ്പന്നങ്ങളായിട്ടും റേഷൻ കാർഡ് ഇല്ലാതെ അരിയായിട്ടും അതുപോലെ തന്നെ കേന്ദ്ര വിഹിതമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി പണമായിട്ടും പെൻഷനായിട്ടൊക്കെ നിരവധി ആനുകൂല്യങ്ങളാണ് വരുന്നത്. എന്തെല്ലാം ആനുകൂല്യങ്ങൾ എപ്പോഴൊക്കെയാണ് ലഭിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല. അതായത് രണ്ട് ബജറ്റിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിലവിലുണ്ടായിരുന്ന വിഹിതങ്ങൾ മാത്രമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിൽ അധികമായിട്ട് വരുന്നത് കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും അരി വിഹിതമാണ്. കേന്ദ്ര സർക്കാർ ഭാരത് റൈസ് എന്ന പേരിൽ അരി വിതരണം ചെയ്തപ്പോൾ അതിന് പകരമായിട്ട് സംസ്ഥാന സർക്കാരും അരി വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്കിപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയാണ്. ഭാരത് അരി 29 രൂപ നിരക്കിൽ 10 കിലോയുടെ പാക്കായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതിനകം തന്നെ 5ഓളം ജില്ലകളിൽ ഇതിന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ജില്ലകളിൽ കൂടി ഇതിന്റെ വിതരണം ആരംഭിക്കും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് വരുന്ന സ്റ്റോക്കുകളെല്ലാം പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. കൂടുതൽ ആളുകൾക്ക് ഇത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. 1.5 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ 100 ക്വിൻ്റൽ അരിയാണ് വിറ്റത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ അരി എത്തിക്കേണ്ടി വരും. അത് നടപ്പിലാവുമോ എന്നുള്ള കാര്യം അറിയില്ല. ഇത് വാങ്ങാനിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം പെട്ടെന്ന് ലഭിക്കും എന്നുള്ളതല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം അത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇങ്ങനെ ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ, അതായത് ഒരു പ്രദേശത്തേക്ക് ഒരു വാഹനം വരുന്നു, അപ്പം അത് കാണുന്ന ആളുകളെല്ലാം വാങ്ങും. പല ആളുകളും ഇത് അറിയാതെ പോകുന്നുണ്ട്. ഇതിന് പകരമായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ കെ അരി വരുന്നത്. ഇത് നിലവിൽ ഭാരത് അരി, പൊന്നി അരിയൊക്കെയാണ് വിതരണം ചെയ്യുന്നത്. വില കുറഞ്ഞിട്ടുള്ള അരിയാണ് വിതരണം ചെയ്യുന്നത് എന്ന് സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപമുണ്ട്. 18 രൂപക്കാണ് ഈ അരി കമ്പനിക്ക് നൽകുന്നത്, അതാണ് 29 രൂപക്ക് നൽകുന്നത് എന്നും അതിൽ വലിയ അഴിമതിയുണ്ട് എന്നൊക്കെ ആരോപണം ഉണ്ട്. ഇതിന് പകരമായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് ലഭിക്കുക. അവർക്കാണ് നിലവിൽ അരി വിഹിതം കമ്മിയുള്ളത്. അവർക്ക് 25 മുതൽ 28 രൂപ നിരക്കിലായിരിക്കും വിതരണം ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ജയ അരി, കുറുവ അരി, മട്ടരി ഇങ്ങനെ 3 വിധത്തിലുള്ള അരികൾ വിതരണം ചെയ്യാനാണ്, താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള അരി വാങ്ങുന്ന രീതിയിൽ വിതരണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അരി സംഭരിക്കാനുള്ള നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ ഇതിന്റെ വിതരണം, അതായത് ലോക്സഭ ഇലക്ഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ വിതരണം റേഷൻ കടയിലൂടെ നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. മറ്റൊന്ന്, ഇനി നമുക്ക് ഏറ്റവും അടുത്തതായിട്ട് വരാനുള്ള ഒരു വിഹിതം അടുത്ത ബുധനാഴ്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുകയാണ്.
ഇതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകർക്ക് 2000 രൂപ വീതം അക്കൗണ്ടിലേക്ക് ബുധനാഴ്ച എത്തും. ഇതിന്റെ വിതരണ തീയതി ഇപ്പോൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി പ്രത്യേക ക്യാമ്പുകളെല്ലാം കൃഷി ഓഫീസ് മുഖേന സംഘടിപ്പിച്ചിരുന്നു. പോസ്റ്റ് ഓഫീസ് മുഖേന ആധാർ സീഡിങ്ങിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ഇതെല്ലാം പൂർത്തീകരിച്ച ആളുകൾക്ക് കഴിഞ്ഞ മുടങ്ങിയ എത്ര ഗഡുവാണോ, അതായത് 2 ഗഡു മുടങ്ങിയിട്ടുണ്ടെങ്കിൽ 6000 കിട്ടും, ഒരു ഗഡുവാണോ മുടങ്ങിയിട്ടുള്ളത് അങ്ങനെയെങ്കിൽ 4000 കിട്ടും. അങ്ങനെയുള്ള മുടങ്ങിയ ഗഡു കൂടി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പം ആ ഒരു വിതരണം 28-ാം തീയതി ബുധനാഴ്ച നടക്കുകയാണ്. ഇനി നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കാനുള്ളത് പെൻഷനാണ്. 6 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായി കിടക്കുന്നത്. ഈ മാസം കൂടി കഴിഞ്ഞാൽ അത് 7 മാസമാകും. എന്ത് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞാലും ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇലക്ഷനെ നേരിടാൻ കഴിയില്ല. ഭരിക്കുന്ന പാർട്ടിയുടെ അണികൾക്ക് വോട്ട് ചോദിച്ചു പോവാൻ കഴിയാത്ത സ്ഥിതിക്ക് 2 മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ഊർജിതമായിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിനെതിരെ സർക്കാർ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ തീരുമാനമായിട്ട് ഇനി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നൊരു കടമെടുക്കാനുള്ള അനുമതിക്ക് സാധ്യതയുള്ളൂ. കേസ് പിൻവലിച്ചാൽ കടമെടുക്കാനുള്ള അനുമതി നൽകാം എന്നാണ് കേന്ദ്രം പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ പണം കണ്ടെത്താൻ കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി മറ്റു വഴിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്നും 1500 കോടി രൂപ കടമെടുത്തുകൊണ്ട് പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ വിതരണവും മാർച്ച് മാസത്തിലുണ്ടാകും. പെൻഷനും കിസാൻ സമ്മാൻ നിധിയും ലഭിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 5200 രൂപയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഇങ്ങനെയുള്ള വിഹിതങ്ങളൊക്കെയാണ് വിതരണം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പദ്ധതികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. സൗര സബ്സിഡി പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിരവധി ക്ഷേമ പദ്ധതികളും നടക്കുന്നുണ്ട്. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേറ്റിലൂടെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതെല്ലാം കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ഡെയിലി അപ്ഡേറ്റ് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോകളൊന്നും മിസ്സാവാതെ ലിങ്കെല്ലാം കിട്ടുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. അത് പോയിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. നിരവധി ആനുകൂല്യങ്ങളാണ് ഈ ഒരു മാർച്ച് മാസത്തിലും ഫെബ്രുവരി അവസാനത്തിലും നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.